ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ദാനിയേലിൻ്റെ പുസ്തകം 14-ാം അധ്യായം 41-ാം തിരുവചനം. രാജാവ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, കർത്താവേ, ദാനിയേലിൻ്റെ ദൈവമേ, അങ്ങ് അത്യുന്നതനാണ്, അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ല. വ്യാളത്തെ ആരാധിക്കണം എന്ന രാജാവിൻ്റെ കൽപ്പനയ്ക്ക് മുന്നിൽ ദാനിയേലിനൊരൊറ്റ മറുപടിയേ ഉള്ളൂ. ദാനിയേൽ 14:25, ഞാൻ എൻ്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കും, അവിടുന്നാണ് ജീവിക്കുന്ന ദൈവം. ആ ഉത്തരത്തിന് ഉള്ള മറുപടി സിംഹക്കുഴിയായിരുന്നു. ദാനിയേലിനെ സിംഹത്തിൻ്റെ കുഴിയിലേക്ക് എറിഞ്ഞു. എന്നിട്ട് 7-ാമത്തെ ദിവസം സിംഹം കടിച്ചു കീറി കൊന്ന ദാനിയേലിനെ പ്രതി വിലപിക്കാനായി രാജാവ് ആ സിംഹക്കുഴിയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ രാജാവ് കണ്ട കാഴ്ച, ദാനിയേല് സിംഹങ്ങൾക്ക് ഒപ്പം ഒരു പോറൽ പോലുമില്ലാതെ ഇരിക്കുന്നു. അത് കണ്ട രാജാവ് പറഞ്ഞ വാക്കുകളാ ഇന്ന് ഈ തിരുവചനമായി നാം ധ്യാനിക്കുന്നത്. രാജാവ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, കർത്താവേ, ദാനിയേലിൻ്റെ ദൈവമേ, അങ്ങ് അത്യുന്നതനാണ്, അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ല. ദാനിയേലിൻ്റെ വിശ്വാസം, ദാനിയേലിൻ്റെ ജീവിതം രാജാവിനെ മാത്രമല്ല ആ രാജ്യത്തെ തന്നെ ദൈവത്തിങ്കലേക്ക് എത്തിക്കുകയാണ്. എങ്കിൽ ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസം നമുക്ക് മാത്രമല്ല അനേകർക്ക് അത്ഭുതമായി മാറണം. 7 ദിവസം പിന്നിട്ടിട്ടും സിംഹങ്ങളുടെ ഒപ്പം ഒരു പോറൽ പോലും ഏൽക്കാതെ ദാനിയേലിനെ കരുതിയ ഒരു ദൈവമുണ്ട് എന്ന് മാത്രമല്ല, ദാനിയേലിന് ആ സിംഹങ്ങളുടെ നടുവിലിരിക്കുമ്പോഴും ഭക്ഷണം എത്തിച്ച ഒരു ദൈവമുണ്ട്. ആ ദൈവം നമ്മുടെ ജീവിതത്തിലും ഇടപെടും, നമ്മുടെ പ്രശ്നങ്ങളിലേക്കും ഇറങ്ങി വരും. നമ്മയും ഒരു പോറൽ പോലും ഏൽക്കാതെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും കാത്തു രക്ഷിക്കും. അവിടുത്തേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.